എ ഗിരീഷ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗിരീഷ് പറയുന്നൊരു കാര്യം, ഈ വൈദ്യുതി വൈദ്യുതി ക്ഷാമം കേരളത്തിൽ അനുഭവപ്പെടാൻ പോവുകയാണ്. കാര്യം കേരളത്തിലെ ഡാമുകളിൽ നാൽപ്പത്തൊൻപത് ശതമാനം മാത്രം വെള്ളമുള്ളൂ. അതുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദനം ഈ ജലവൈദ്യുത പദ്ധതിയിൽ നിർത്തിവെച്ചിട്ട് വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങാൻ പോകുന്നു എന്നാണ് വി എ ഗിരീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗിരീഷ് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Good morning Girish. പറയൂ ഗിരീഷ്, എന്താണ് കെ എസ് ഇ ബിയുടെ പുതിയ നീക്കം? അതിലെന്തെങ്കിലും സ്ട്രാറ്റജി ഒളിഞ്ഞു കിടപ്പുണ്ടോ?
Good morning S K N. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ച ഒരു സാഹചര്യത്തിലാണ് കെ എസ് ഇ ബി ഇത്തരത്തിൽ ഒരു തന്ത്രവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ ചെയ്യുന്നത് വൈ- ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള ഉൽപ്പാദനം കുത്തനെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉൽപ്പാദിപ്പിച്ച ഇരുപത്തിരണ്ട് ദശലക്ഷം യൂണിറ്റ് എന്നുള്ളത് ഈ ആഴ്ച എത്തുമ്പോഴേക്കും ഇത് പതിനൊന്ന് ദശലക്ഷം യൂണിറ്റിലേക്ക് കുറച്ചിരിക്കുന്നു. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സംഭരണികളിൽ നാൽപ്പത്തൊമ്പത് ശതമാനം വെള്ളം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇത് ഉപയോഗിച്ച് അടുത്ത രണ്ട് മാസം, അതായത് വേനൽ ഏറ്റവും കടുക്കുന്ന രണ്ട് മാസമാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. ഈ മാസങ്ങളിൽ വൈദ്യുതി ഉപയോഗം കൊണ്ടുപോവുക എന്നുള്ളത് വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള ഉൽപ്പാദനം കുറയ്ക്കുക, ഇത് ഈ സംഭരണികളിലെ വെള്ളം റിസർവായിട്ട് സൂക്ഷിച്ചുകൊണ്ട് പുറത്തു നിന്ന് വൈദ്യുതി വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് ഏറ്റവും പ്രധാനമായി ആലോചിക്കുന്നതും തീരുമാനമെടുത്തിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഉപയോഗം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി ഒന്ന് ദശാംശം പൂജ്യം ആറ് ദശലക്ഷം യൂണിറ്റ് ഉപയോഗിച്ചു. എന്നാൽ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചത് പതിമൂന്ന് ദശാംശം ഒമ്പത് മൂന്ന് ദശലക്ഷം യൂണിറ്റ് മാത്രമാണ്. പുറത്തുനിന്ന് വാങ്ങിയത് എൺപത്താറ് ദശലക്ഷം യൂണിറ്റിന് മേളിലുള്ള വൈദ്യുതിയാണ്. അതായത് ഉയർന്ന വില നൽകിക്കൊണ്ട് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് തൽക്കാലം വൈദ്യുതി വാങ്ങുക, വേനൽ കടുക്കുകയാണെങ്കിൽ മ- ഈ ജ- സംഭരണികളിലെ ജലം ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദനം നടത്തുക എന്നുള്ളതാണ് കെ എസ് ഇ ബി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. S K N.
V A Girish, അപ്പോൾ നമ്മുടെ ഈ വെള്ളായണി ഏരിയയിൽ ഒരുപാട് പേര് രാവിലെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താ പേര്?
എൻ്റെ പേര് സുരേഷ്.
ഇവ ഇവിടെ നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ, ഇവിടെ രാവിലെ വൈകുന്നേരം ഒത്തിരി ആൾക്കാർ നടക്കാൻ വരുന്നുണ്ട്.
ആ
ഇപ്പം ഞങ്ങൾ അതിനു വേണ്ടി ഒരു സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്, വാക്കേഴ്സ് ഗ്രൂപ്പായിട്ട്.
ആ ആ ഈ വെള്ളായണി കായലിന്റെ വിശുദ്ധി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയുന്നുണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും ശരിയാണത്.
നമ്മുടെ മെമ്പറോടൊന്ന് ചോദിക്കാം. മെമ്പറെ, ഏത് വാർഡിന്റെ മെമ്പറാണ്?
എന്താ, ഞാൻ കല്ലിയൂർ പഞ്ചായത്തിലെ പാപ്പാൻചാണി വാർഡിലെ മെമ്പർ, വെള്ളയാണ് എൻ്റെ കീഴിൽ.
വെള്ളായണി അതിന്റെ കീഴിലാണോ? കീഴിലാണ്. പക്ഷേ മെമ്പറെ ഇപ്പൊ പറയുന്നത്, മെമ്പറുടെ പേരെന്താ?
എൻ്റെ പേര് പ്രീതാ റാണി.
പ്രീതാ റാണി. അപ്പോൾ റാണി ലക്ഷ്മിബായി പോലെ തിളങ്ങേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ. അതായത് ഈ കായലിലെ എല്ലാ ആൾക്കാരും വേണ്ടാത്തൊക്കെ വലിച്ചെറിയുന്നു, മാലിന്യങ്ങൾ കുന്നുകൂടുന്നു.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ട് എറിയുന്നുണ്ട്.
അപ്പം മെമ്പറുടെ ഒരു വീക്ഷണം എന്താ ഇക്കാര്യത്തിൽ? മെമ്പർ അരയും തലയും മുറുക്കി ഇറങ്ങിയോ ഇതിനകത്തായിട്ട്?
വിഷ്ണു എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മൾ ഒത്തിരി നമ്മൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒത്തിരി മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ തന്നെ ഇവിടെ ഈ കൊറ്റില്ലം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്, പ്രകൃതി രമണീയമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
അവിടെ തന്നെ നമ്മൾ ഈ വരുന്ന ആൾക്കാരെ പ്ലാസ്റ്റിക് ഒന്നും കായലിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ ബൂത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ
എന്നിരുന്നാലും അവർ ചെയ്യുന്നത് ഈ വരുന്ന ആൾക്കാർ നമ്മളെ കായലിലോട്ടാണ് വലിച്ചെറിയുന്നത്. നമ്മളെ ഈ കായലിലെ വെള്ളം തന്നെയാണ് അവർ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം വരുന്ന ജനങ്ങളും കൂടെ നമ്മൾ അവർ നമ്മൾ ഒരുപാട് പ്രാവശ്യം മൈക്ക് അനൗൺസ്മെന്റ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ?
എന്നാൽ അവർ
ആ അല്ല, മെമ്പർ തകൃതിയായിട്ട് പോവുക, ആൾക്കാരെൻ്റെ പിന്നാലെ വരും. Thank you മെമ്പറെ.
Okay okay.
അപ്പോൾ താങ്കളും ഈ വാക്കർ അസോസിയേഷൻ്റെ ആളാണോ?
നമസ്കാരം. അതെ അതെ,
അപ്പോൾ ഈ വാക്കർ അസോസിയേഷൻ എത്ര പേരുണ്ട് ഇപ്പോൾ?
ഞങ്ങളിപ്പോൾ നൂറിൽ പരം മെമ്പേഴ്സുണ്ട്.
നൂറിൽ പേരുണ്ട്.
ആ ഞങ്ങൾ രണ്ട് രണ്ട്
അപ്പൊ ഇത് ഇവിടെ ഈ നടപ്പ് തുടങ്ങാൻ കാര്യം എന്താ?
ഇത് ആരോഗ്യ സംരക്ഷണമാണ് പ്രധാനം എല്ലാവരും.
ആ, അതാണ് പ്രധാനം അല്ലേ?
ആ അത്.
ഓക്കെ, താങ്കൾ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടോന്ന് തോന്നുന്നു.
ഞാൻ ഇവിടെ സ്ഥിരം ഓടുന്ന ആളാണ്.
എന്നാ ഓടുന്ന ആളാ, നടപ്പല്ല ഓട്ടമാ.
ഓട്ടമാണ് കൂടുതൽ.
ആ, ഇവരെല്ലാം ദൂരെ നടപ്പുകാരാണെന്ന് ചോദിച്ചാണോ അങ്ങ് ഓടുന്നത്?
ഞാൻ എൻ്റെ ഞാനാണ് ഇവിടെ ഓടി കാണിച്ചു കൊടുക്കുന്നത്.
അതെ.
ഇവർക്കൊരു മോഡലാണ്.
ആ, അപ്പൊ അങ്ങനെ പേരെന്താ?
ഓട എൻ്റെ പേര് രാജേന്ദ്രൻ.
ഓക്കെ, അപ്പൊ ആ
ഇവിടുത്തെ ഹരിത പ്രകൃതിയും മനോഹരമായ സൂര്യോദയങ്ങളും കണ്ട് ഒരു ദിവസം നടന്നാൽ ഒരു പുതിയ ദിവസമായിട്ട്.
ഇത് വരുമല്ലേ? അപ്പൊ താങ്കള് നടപ്പെങ്ങനെ?
അതെ, നന്നായിട്ട് എന്ന് രാവിലെ വരാറുണ്ട് നടക്കാൻ.
ഓക്കെ, താങ്കളോ?
ഇന്ന് രാവിലെ വരാറുണ്ട്.
ആണോ?
ഉം.
അപ്പൊ നിങ്ങളുടെ ഗ്ലാമർ കീപ്പ് ചെയ്യാൻ നിങ്ങൾ നടപ്പ് ഉപയോഗിക്കുകയാണ് അല്ലേ? ഓക്കെ, നന്നായി. അപ്പൊ എന്തായാലും നടപ്പ് വേണം, കാര്യം ആരോഗ്യ സംരക്ഷണമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ,
അതെ.
എവിടെ താമസിക്കുന്നു?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ഓക്കെ, താങ്കളുടെ പേര്?
അൻഷിത.
താങ്കളോ?
പ്രിയ പ്രിയ.
ഓക്കെ, അപ്പോൾ തൊട്ടടുത്തല്ലേ താമസിക്കുന്നത്?
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നടപ്പ് തുടരട്ടെ, ഞാൻ എൻ്റെ പണിയിലേക്ക് പോട്ടെ. Okay, thank you thank you thank you.
Okay sir, thank you very much, thank you.
അപ്പോൾ ഈ വാക്ക് അസോസിയേഷൻ നിങ്ങൾ പോലീസിന്റെ ശ്രദ്ധ എന്തിനാ അത്ര കുഴപ്പക്കാരാണോ ഇവിടെ?
രാവിലെ പോലീസ് പോലീസിന്റെ പോലീസിന്റെ ശ്രദ്ധ ഉണ്ടാവണമെന്നാണ് സാർ പറയുന്നത്. ശ്രദ്ധ ഈ ഈ മലിന മാലിന്യ മാലിന്യം വലിച്ചെറിയുന്നത് രാത്രികാലങ്ങളിലാണ് കൊണ്ടെറിയുന്നത്.
ഓ, അത് ശരി. ഓ, ഇപ്പൊ നിങ്ങൾ നോക്കുന്നതല്ലേ നല്ലത്.
രാത്രികാലം നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്.
എല്ലാം പോലീസിനെ ഏൽപ്പിച്ച പോലീസിന് പിടിപ്പാത്ത പണിയുണ്ട്.
രാത്രികാലങ്ങളിൽ നമുക്ക് ഉണർന്ന് നോക്കാൻ പറ്റാം.
ആവശ്യത്തിന് പോലീസ് പോലും ഇല്ല കേരളത്തിൽ. നിങ്ങൾ ഒന്ന് നോക്കണം കേട്ടോ.
അല്ല, നോക്ക് സാർ, തീർച്ചയായിട്ടും.
ഞാൻ അടുത്ത വർഷം വീണ്ടും വരും ഇവിടെ. ഓക്കെ, ആ
പക്ഷികളെ അകറ്റാൻ കതിന പൊട്ടിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, അത് നിർത്തലാക്കണം തീർച്ചയായിട്ടും. കാരണം പക്ഷികളെ ദേശ എത്രയോ ദൂരത്ത് നിന്ന് ദേശാടന പക്ഷികൾ വരുന്ന സ്ഥലമാണ്.
ആ ഓക്കെ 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 ഓക്കെ
ഒരുപാട് പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി അത് കളയേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലേ? Okay, thank you.